മനക്കോട്ടെല്ലോ അതിന്റെ ആദ്യ പടി മോൻ കിട്ടു നാട്ടുകാരെ പോന്നെ അച്ഛാ അമ്മ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു അതിന് ശേഷം സ്കൂളിൽ ഇവ എന്തെങ്കിലും പ്രശ്നം അച്ഛന്റെ പേരെന്തേ ഇവനെ സ്കൂളിലെ എല്ലാ പിള്ളാരെയും ആരെങ്കിലും തിരിച്ചു വയ്ക്കാൻ ചെന്നിട്ടേ പറയും എന്റെ അച്ഛനെയാ മുട്ടപാലു ആണ് ശരിയാക്കി കളയൂന്ന്

അച്ഛാ എൻ്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല അച്ഛാ അത് ഞാൻ പറയണമെന്ന് കേള് എനിക്ക് അവിടെ ഒരു സീനിയർ പയ്യൻ ഉണ്ടായിരുന്നു അവൻ ഒരു രക്ഷയില്ല ഭയങ്കര മോടാ അവനെ എന്നെ എപ്പോൾ കണ്ടാലും ഞാൻ അവനെ സല്യൂട്ട് അടിക്കണം അവൻ എൻ്റെ മുടി വിട്ടണം എന്നൊക്കെ പറഞ്ഞോണ്ട് ഓ തന്നെ എന്നാലും എന്നെ കാണുമ്പോൾ ഭയങ്കര ചുർജിലാണ് അച്ഛാ ഇതെല്ലാം കഴിഞ്ഞ് ഈ പ്രശ്നമൊന്നും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പോകുമ്പോൾ പിന്നെ അവൻ എന്നെ എൻ്റെ നെഞ്ചത്തോട് കയറാൻ വരും ലാസ്റ്റ് ഞാൻ സഹി ഇട്ട് അവൻ്റെ ഇത് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ് ഞാൻ മുട്ടപ്പാലുവിൻ്റെ മോനാണ് ഇനി നീ എന്നെ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടപാലു വരുമെന്ന് ചോദിക്കാൻ പോകും പറയണത് അവൻ പക്ഷെ അവന്റെ വീട് ഫോട്ടോ അവൻ ഈ കാര്യം അവിടെ ചെന്ന് പറഞ്ഞപ്പോ അവിടെ ഉള്ളവർക്കെല്ലാം അച്ഛനെ അറിയാം അവർ പറഞ്ഞു മൊട്ടപാലു ആള് മൊട്ടപാലു ആള് സീനാണ് വെറുതെ പയ്യനോട് ഇടപെടാൻ പോകേണ്ടെന്ന് അങ്ങനെ അവൻ്റെ അടുത്തുനിന്ന് സോറയൊക്കെ പറഞ്ഞു ഞാനും ും ബിൽഡ് പതേ പോലെ കൊച്ചിനെ ആ കൊച്ചിനെല്ലോ പരിവാക്കി വെച്ചേക്കു വീട്ടുകാരൊക്കെ സ്കൂളിൽ ചെന്നപ്പോഴത്തേക്കും ആ കൂട്ടത്തിൽ ഇവന്റെ ആ കൊച്ചിന് ഒരു അമ്മാവൻ ഉണ്ടായിരുന്നു അയാള് ഭീഷണിപ്പെടുത്തിയിട്ടും പോയിരിക്കുന്നു വീട്ടിലുള്ള എല്ലാവരും അയാള് അത് അയാളോട് ചോദിക്കും എന്നോട് എന്തിനാ എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും നിങ്ങൾ എന്താ ഞാൻ പ്രശ്നം സൂക്ഷിക്കും ഇതുപോലത്തെ മക്കളുണ്ടെങ്കിലേ എല്ലാവരും എല്ലാരും കയറിക്കോളും

ല്ലേ മമ്മിയുംപ്പയും പോയത് നിനക്ക് എന്നിട്ട് ഓഫീസിൽ പോണ്ടേ ഇനി വലിയ കാര്യമൊന്നും ഇല്ല മമ്മിയും ഉത്തരവാദിത്തമുള്ളവരെ പണിയില്ല ആ ഒരു പണിയിലാത്തതുകൊണ്ട് ആവശ്യാത്ത ചിന്തകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വരണേ ആരടയിപ്പ വീടൊക്കെ നോട്ട് ചെയ്തിട്ട്